ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെ ദാ സ്റ്റേഷനിൽ നിന്നും ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് കാർത്തിക അങ്ങനെ പോവാണ്. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പോകുന്ന വഴിക്ക് നമ്മുടെ കാർത്തിക ചോദിക്കുക, അല്ലച്ച അവര് പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതോ കിരണും കല്യാണിയൊക്കെ കൂടി ചേർന്ന് അച്ഛനെ ട്രാപ്പിൽപ്പെടുത്തിയതെങ്ങാനും ആണോ? എന്തായാലും അച്ഛൻ എന്നോട് തുറന്നു പറയണം. അച്ഛൻ അറിയാവോ എൻ്റെ അമ്മ എത്രമാത്രം ആഗ്രഹിച്ചാണ് ഇന്നത്തെ ആ വിവാഹത്തിന് വന്നതെന്ന്? അതുകൊണ്ട് അച്ഛൻ സത്യങ്ങൾ പറയണമെന്ന് പറയുക. അപ്പൊ പ്രകാശൻ ആദ്യം ഒന്ന് പരിങ്ങിയെങ്കിലും പിന്നീട് നമ്മുടെ പ്രകാശൻ പറയുക, മോളെ അത് ആ കിരണിന്റെയും കല്യാണിയുടെയും ഒക്കെ ട്രാപ്പാണ്. അവരുണ്ടല്ലോ ഇന്ന് ആ വിവാഹം നടക്കുന്ന സ്ഥലത്ത് വന്നത് തന്നെ എന്നെ ഇങ്ങനെ ഒരു കെണിയിൽ പെടുത്താൻ വേണ്ടിയായിരുന്നു. അല്ലാതെ അവർക്ക് എൻ്റെ കല്യാണം കാണാനോ അതൊന്നും കണ്ട് ആനന്ദിക്കാനോ ഒന്നും വന്നതൊന്നും അല്ല. അവളുടെ അമ്മയോട് ഞാൻ ചെയ്ത ആ ക്രൂരതകള് അതാണ് അവളുടെ മനസ്സിൽ മുഴുവനായിട്ടുള്ളത്. അവളുടെ അമ്മയോട് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ഒരു ക്രൂരത തന്നെയല്ലേ മോളെ? മോൾക്കറിയാലോ, മോളുടെ അമ്മയും ഞാനും തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ദീപയെ ഉപേക്ഷിച്ചത്. പിന്നെ പെൺമക്കളെ മാത്രം സ്നേഹിക്കുന്ന, ഭർത്താവിനെയും ആൺമക്കളെയും തള്ളിക്കളയുന്ന അങ്ങനെയുള്ള ഒരുത്തി ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് ഞാനും വിചാരിച്ചു. അതുമാത്രമല്ലല്ലോ, അവൾക്ക് ആ സേനനുമായിട്ടുള്ള അവിഹിത ബന്ധം അതും കൂടി അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാനായിട്ടുള്ള ഒരു തീരുമാനത്തിന് കാരണമായി. ഹാ, എന്തായാലും അച്ഛൻ്റെ ആ തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ലക്ഷ്മി എന്ന് പറയുന്നവര് അവര് ചില്ലറക്കാരിയൊന്നും അല്ലച്ചാ, അവര് അത്യാവശ്യം പിടിപാടുള്ള വീട്ടിലതാണ്. എന്തായാലും എസ് ഐക്ക് അവരെന്തൊക്കെയോ ചിക്കിളി കൊടുത്തിട്ടുമുണ്ട്. പിന്നെ എന്നെ അറിയാവുന്നതായത് കൊണ്ട് മാത്രമാണ് അയാള് അയാളുടെ സ്വന്തം റിസ്കിൽ അച്ഛനെ എൻ്റെ ഒപ്പം വിട്ടതെന്ന് കൂടി കാർത്തിക പറഞ്ഞു. എന്തായാലും മോളോടും മോളുടെ അമ്മയോടും ഒക്കെ എനിക്ക് തീർത്താ തീരാത്തത്രയും നന്ദിയുണ്ട്. എന്തിനാ അച്ഛാ എന്നോട് നന്ദിയൊക്കെ പറയുന്നത്? എൻ്റെ മോളെ ഇനി ആ സദ്യയും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു തീരുമാനം ആക്കണമല്ലോ. എനിക്കിപ്പൊ തന്നെ മോളുടെ അമ്മയൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. നമുക്ക് നേരെ ഹോട്ടലിലേക്ക് പോയാലോ? ഏയ് അത് ശരിയാവില്ല അച്ഛാ, കല്യാണം മുടങ്ങിയ വിഷമത്തിലാ എൻ്റെ അമ്മ. എന്തായാലും അമ്മയുടെ മനസ്സൊന്ന് തണുക്കട്ടെ, അതിനുശേഷം അമ്മ അച്ഛനെ വിളിച്ചോളൂ എന്ന് പറയുക. അങ്ങനെ നമ്മുടെ പ്രകാശനെ നേരെ കൊണ്ടുവന്ന് ആ വിക്രത്തിന്റെയും മൂങ്ങയുടെയും മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. പ്രകാശനാണെങ്കിലോ ഭയങ്കര സങ്കടത്തില് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എടാ മോനെ പ്രകാശാന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ മൂങ്ങ മുത്തശ്ശി പ്രകാശന്റെ അടുത്ത് ചെന്നു. എങ്ങനെയാടാ, എന്തൊക്കെയാടാ അവന്മാര് നിന്നെ ഉപദ്രവിച്ചോടാ? എന്റെ പൊന്നു മോനെ നിനക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തത് ഏതവളാടാന്നൊക്കെ ചോദിക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ വിക്രം ഇങ്ങോട്ട് വന്നു. അച്ഛാ സത്യം പറയൂ, ഇതിലെന്തൊക്കെയോ ചില കള്ളക്കളികൾ നടക്കുന്നുണ്ടല്ലോ. അച്ഛനെതിരെ കംപ്ലൈന്റ് കൊടുത്ത സ്ത്രീ ഏതാന്ന് ചോദിക്കുക. പ്രകാശനൊന്ന് പകച്ചു.
ഇത്രയും കാലവും നല്ലൊരു ഇമേജ് കാത്തു സൂക്ഷിച്ച നമ്മുടെ പ്രകാശൻ മകന്റെ ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോഴത്തേക്കിനും മൂങ്ങാമുത്തശ്ശിയാണെങ്കിലോ എന്തിനാ മോനെ ഇനി മറച്ചു വെക്കുന്നത്, നടന്ന സംഭവങ്ങൾ മുഴുവനും അവനോട് പറയും. അത് മോനെ, വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് അങ്ങനെയുള്ളൊരു അബദ്ധം പറ്റിപ്പോയി. അന്ന് ഞങ്ങൾ ഇവിടെയൊന്നും അല്ല താമസിക്കുന്നത്, ചെന്നൈയിലായിരുന്നു. ആ സമയത്താണ് ലക്ഷ്മി എന്ന് പറയുന്നവള് എൻ്റെ തലയിൽ കയറിയത്. എന്ത് ചെയ്യാനാ മോനെ, അവളെ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അതിനുശേഷം അവളുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവും ഉണ്ടായിട്ടില്ല. അച്ഛാ, ഇതൊക്കെ ഇപ്പൊ ആ കാർത്തിക ചേച്ചിയുടെ അമ്മയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് ഇനി അവര് നമ്മളെ സ്വീകരിക്കുവോ? അച്ഛൻ അതൊക്കെ കൂടി ഒന്ന് ആലോചിക്കണ്ടേ മോനെ. അതിന് അവരോടൊന്നും അച്ഛൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. അവളോട് അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കല്യാണിയും കിരണും കൂടി തന്നെ കെണിപ്പെടുത്തിയതാണെന്നാ. അത് വിശ്വസിച്ച കാർത്തിക ഇരിക്കുന്നത്. മോനൊരു കാരണം വെച്ചാലും ഈ സത്യങ്ങളൊന്നും കാർത്തികയുടെ അടുത്ത് പറയരുത്. ആ, ഞാനായിട്ട് പറയുന്നൊന്നുമില്ല. എന്തായാലും കാർത്തിക ചേച്ചിയെ വെറുപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതം ഇനി നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ലല്ലോ. ഇപ്പൊ തന്നെ പല കാര്യങ്ങളും കാർത്തിക ചേച്ചിയുടെ നേതൃത്വത്തിലല്ലേ നമ്മൾ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് അച്ഛൻ എന്തായാലും കാർത്തിക ചേച്ചിയുടെ അമ്മയെ വിവാഹം കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ ഈ കാര്യങ്ങളെങ്ങാനും ആ പെണ്ണുമ്പിള്ള കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛന്റെ കാര്യം പോക്കാം. അതുമാത്രമല്ല, അച്ഛനെ അന്വേഷിച്ച് രാജപ്പൻ ഇവിടെ വന്നായിരുന്നു. രാജപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കാര്യം ചോദിച്ചാ വന്നത്. ആ, എന്തായാലും ഞാൻ പുറത്തിറങ്ങിയില്ല മോനെ, ഇനി താമസിക്കാതെ തന്നെ ആ വിവാഹം നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം. ആ, അതിനു മുന്നേ എനിക്ക് വേറെ ചില ആൾക്കാരെയൊക്കെ ഒന്ന് കാണാനുണ്ടെന്ന് പറയാ. ആരെയാണ് അച്ചാച്ചൻ കാണാൻ പോകുന്നത്? നിന്റെ അമ്മയെ. അവളെ എനിക്ക് കാണണം. അവളെ ഈ അവളാണ് ഇതിനൊക്കെ കാരണക്കാരിയായിട്ടുള്ളത്. ആ കിരണിനെയും കല്യാണിയൊക്കെ ഇളക്കി വിട്ടത് അവൾ ഒറ്റൊരുത്തിയാണ്. എന്നിട്ട് പുറകിൽ നിന്ന് ഒന്നും അറിയാത്തതുപോലെ ഉള്ള കളി അവള് കളിക്കുന്നത്. അവൾക്ക് നേരെ ചെന്ന് രണ്ടെണ്ണം കൊടുക്കണമെന്ന് പറയാ. അത് വേണം മോനെ, അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്. എന്റെ മോനെ ഇങ്ങനെ സ്റ്റേഷനിലിട്ട് തല്ലി ചതപ്പിച്ചോളുമാരെ വെറുതെ വിടരുത്. എന്റെ പൊന്നുമോനെ പ്രകാശ, ഇതിനൊക്കെ നീ കണക്ക് ചോദിക്കണമെന്നും പറഞ്ഞ് മൂങ്ങാമുത്തശ്ശി പ്രകാശനെ എരികേറ്റി വിടുകയാണ്. അങ്ങനെ പ്രകാശൻ നേരെ പോകുക. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മുടെ രാജപ്പനെ ഒന്ന് മീറ്റ് ചെയ്തു. രാജപ്പന്റെ അടുത്ത് ചെന്നിട്ട് രാജപ്പനോട് പറഞ്ഞു, അതെ രാജപ്പ, എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു പോയതാ. എന്തായാലും രാജപ്പനോട് വാങ്ങിച്ച പൈസ അത് ഞാൻ മടക്കി തരും. എന്റെ പൊന്നു പ്രകാശ, ദേ സത്യം പറഞ്ഞാൽ ഇന്നലെ നിന്റെ കല്യാണം മുടങ്ങിയതോടുകൂടി ആ കാശ് എനിക്ക് തിരികെ ലഭിക്കുമോ എന്നുള്ളൊരു സംശയം പോലും എനിക്കുണ്ടായി. എന്തായാലും നേരത്തെ നിനക്ക് ഇതുപോലെയുള്ളൊരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായപ്പം നിന്നെ സഹായിച്ചത് കല്യാണി മോളല്ലേ. ഇപ്പം ഈ കല്യാണി മോളും കാദംബരിയും ഒക്കെ നിനക്കെതിരാണ്. അതുകൊണ്ട് എന്റെ കാശ് തിരികെ ലഭിക്കുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. സത്യം പറയടാ, നീ വേറെ കല്യാണം കഴിച്ചതായിരുന്നോ? എന്റെ പൊന്ന് രാജപ്പ, ഞാൻ അങ്ങനെയുള്ള ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. എനിക്കുണ്ടല്ലോ ഉം ചെന്നൈയില് ഞാൻ താമസിച്ചിരുന്ന സമയത്ത് ഇവരെ കണ്ടുപരിചയമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവര് ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. ആ പെണ്ണും പുള്ള മനഃപൂർവ്വം കിരണിന്റെയും കല്യാണിയുടെയും പക്ഷം പിടിച്ചുകൊണ്ട് എന്റെ ജീവിതം തകർക്കാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയതാണ്.
എന്തായാലും അണ്ണനോട് വാങ്ങിച്ച കാശ് ഞാൻ തിരിച്ചു തന്നിരിക്കും, അണ്ണൻ വിഷമിക്കണ്ടെന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശൻ ദാ രാജപ്പനെ സമാധാനിപ്പിക്കുക. രാജപ്പന് നല്ല ആദ്യമൊക്കെ ഉണ്ട്, ഒന്നും രണ്ടും അല്ലല്ലോ, പന്ത്രണ്ട് ലക്ഷം അല്ലേ പൊടിച്ചിരിക്കുന്നത്. പിന്നെ ദേ എൽ കെ കൺസ്ട്രക്ഷൻസിന്റെ അറിയാലോ എം ഡി എന്റെ വിക്രമാദിത്യനാണ്. അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെ ചുമ്മാ അങ്ങ് ചില്ലറ എണ്ണിക്കളയുന്ന പോലെ അങ്ങടെ എണ്ണിക്കളയാവുന്നതേ ഉള്ളൂ. കോടികളുടെ സ്വത്താ എന്റെ മോന്. പിന്നെ അറിയാലോ കല്യാണവും മുടങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പൊ തൽക്കാലം ഞാൻ അറസ്റ്റിലായത് കൊണ്ട് മാത്രം കല്യാണം ഇച്ചിരി ദിവസത്തേക്കൊന്ന് നീട്ടിവെച്ചു. മുടങ്ങിയ കല്യാണം അത് നടന്നിരിക്കും. ഞാനേ ഇപ്പൊ എന്തായാലും ആ ദീപയെ പോയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രകാശൻ നേരെ പോവാ നമ്മുടെ ദീപയുടെ അടുത്തേക്ക്. ആ സമയത്താണെങ്കിലോ നമ്മുടെ പാറുക്കുട്ടിയും അതുപോലെ തന്നെ ദാ ബൈജുവും ദീപയൊക്കെ കൂടി അവര് സംസാരിച്ചു കൊണ്ടൊക്കെ ഇരിക്കുക. പ്രകാശന്റെ കല്യാണക്കാര്യം തന്നെയാണ് അവരുടെ വിഷയം. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് നമ്മുടെ പ്രകാശൻ കയറി ചെന്നു. ഹാ, വന്നല്ലോ മണവാളൻ. അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഭാര്യ എവിടെയെന്ന് ചോദിക്കുക ദീപ. ആ, എനിക്കറിയാടി നിന്റെ ഈ ചിരി എന്തിനുള്ള ചിരിയാണെന്ന് എനിക്കറിയാം. നീയും നിന്റെ മകനും അതുപോലെ തന്നെ മകളും കൂടിയല്ലേ എന്നെ ഇങ്ങനെ ട്രാപ്പിലാക്കിയത്. നിന്റെ മരുമകനിപ്പം നീ പറയുന്നതല്ലേ കേൾക്കുള്ളൂ. ഇങ്ങനെ ഒരു വൃത്തികെട്ട കൂട്ടം, അച്ഛനും അമ്മയും എല്ലാരും കൂടി ചേർന്ന് ഒരു വക വൃത്തികെട്ട കളി കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സേനനെയും രൂപയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവര് സംസാരിക്കുകയാണ്. പ്രകാശന്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോ ദീപയ്ക്ക് നല്ല ദേഷ്യം വന്നു. എടോ, താൻ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾക്കുള്ള ശിക്ഷയാണ് തനിക്ക് ലഭിച്ചത്. താൻ വലിയ സ്വപ്നമൊക്കെ കണ്ട് നടന്നതല്ലേ മഹാലക്ഷ്മി. ആ പെണ്ണ് എന്റെ ജീവിതത്തിലേക്ക് വന്നാല് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായടോ? തന്റെ ജീവിതത്തിലേക്ക് ഒരു മഹാലക്ഷ്മിയും വരാൻ പോകുന്നില്ല. തന്റെ വിവാഹം മുടങ്ങിയില്ലേ? ഇതേ തനിക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ്. താൻ ഒരുപാട് പേരുടെ കണ്ണുനീര് കാണിച്ചിട്ടുള്ളതല്ലേ? അതുകൊണ്ട് തനിക്ക് ഈ ശിക്ഷ, കുറഞ്ഞൊരു ശിക്ഷ ഇനി കിട്ടാനില്ലടോ. താൻ ഈ നാട്ടിലൂടെ തന്റെ അമ്മയുടെ കയ്യും പിടിച്ച് തെണ്ടി നടക്കുന്ന കാഴ്ച അത് ഞങ്ങൾ കാണും. നമ്മുടെ ബൈജുവും പാറക്കുട്ടിയും ഒന്നും വിട്ടുകൊടുക്കുന്നില്ല. എല്ലാരും കട്ടയ്ക്ക് പ്രകാശനെന്നല്ല കീറ് കൊടുത്ത് നിൽക്കുക. അപ്പൊ പ്രകാശനാണെങ്കിലോ, ദേ നീ ഈ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ പിൻബലത്തിലാണ് എന്റെ നേരെ മെക്കിട്ട് കളിക്കുന്നതെങ്കിൽ മോളെ, ഈ കളി ഇത് ഞാനിപ്പോ അവസാനിപ്പിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്താ പറഞ്ഞത്? മഹാലക്ഷ്മി ഞാനും തമ്മിൽ ഒന്നിക്കില്ല എന്നല്ലേ? നീ കണ്ടോ, നിന്റെ കണ്ണു മുന്നിലൂടെ മഹാലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് ഞാൻ വരുന്നത് നിനക്ക് കാണേണ്ടി വരും. അന്ന് നിന്റെ ചങ്ക് തകരുവടി. നീ നിനക്കും നിന്റെ മകക്കും ഒക്കെ ഉള്ളത് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ തന്റെ മുടങ്ങിപ്പോയ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തുമെന്ന് ദീപയുടെ മുഖത്ത് നോക്കി വെല്ലുവിളി നടത്തുകയാണ്. അങ്ങനെ പ്രകാശൻ അവിടുന്ന് പോയി. ഇതിനു ശേഷമാണെങ്കിലോ നമ്മുടെ കാർത്തിക പ്രകാശന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് കാർത്തിക പറഞ്ഞു, അച്ഛാ, അമ്മയ്ക്ക് എത്രമാത്രം വിഷമമായെന്ന് അച്ഛൻ അറിയോ? അമ്മ നല്ല സന്തോഷത്തോടു കൂടി നല്ല പത്ത് മുന്നൂറ് പവന്റെ സ്വർണ്ണമൊക്കെ അണിഞ്ഞ് അത്രയും സന്തോഷത്തിലാ.
എൻ്റെ അമ്മ ഒരുങ്ങി വന്നത്. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ ഒരു കേസ് പെട്ടുപോയല്ലോ, എൻ്റെ അമ്മയുടെ എല്ലാ സന്തോഷവും നശിച്ചു പോയി. അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള കിരണിനെയും കല്യാണിയെയും ഒക്കെ ചുമ്മാ വിടാൻ പറ്റത്തില്ലച്ചാ, നമുക്കിതിനൊക്കെ പ്രതികാരം വീട്ടണമെന്നൊക്കെ പറഞ്ഞ് കാർത്തികത നമ്മുടെ പ്രകാശനെ എരികേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രകാശൻ കുത്തുവാള എടുക്കുന്നതാണ് ഇനി വരാനിരിക്കുന്നത്. എന്തായാലും മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് രാവിലെ വരുന്നതായിരിക്കും. അപ്പൊ ദാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സും നിർദ്ദേശങ്ങളും ഒക്കെ നമുക്കിടണം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.